അതോടൊപ്പം തന്നെ ഈ എക്സാം ഹാളിൽ കിടക്കുമ്പോൾ എസ്പെഷ്യലി ഒരു ബോർഡ് എക്സാംസ്, പബ്ലിക് എക്സാംസ് എഴുതുന്ന ആളുകൾ നിങ്ങളുടെ മുഖമോ നിങ്ങളുടെ പേരോ ഒന്നും ഈ പേപ്പർ നോക്കുന്ന ആൾക്ക് അറിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഐഡൻറ്റിറ്റി എന്നുള്ളത് നിങ്ങളുടെ ഒരു രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ റോൾ നമ്പർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഇംപ്രഷൻ നിങ്ങളുടെ പേപ്പറിലൂടെ ആദ്യം തന്നെ നൽകാൻ ശ്രമിക്കുക. നിങ്ങളുടെ മുമ്പിൽ ഈ പേപ്പർ നോക്കാൻ വരുന്ന ഒരാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം അയാളന്ന് ഒരു ദിവസം ഒരുപാട് പേപ്പറുകൾ നോക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അയാളുടെ മൂഡിനനുസരിച്ചായിരിക്കും പലപ്പോഴും അയാൾ മാർക്ക് നൽകുക, അല്ലേ? മനുഷ്യന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പേപ്പർ കാണുമ്പോൾ അയാൾക്ക് നല്ലൊരു മൂഡ് ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ ഒരു കഠിന പ്രയത്നം അതിൽ നടത്തേണ്ടതുണ്ട്. ആദ്യത്തെ ഒരു 2-3 പേജ് വളരെ വൃത്തിയായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അറിയുന്ന കാര്യങ്ങൾ ആദ്യം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ വെട്ടുകളും തിരുത്തുകളൊക്കെ വരുമ്പോൾ വൃത്തിക്ക് വെട്ടേണ്ടി വരും. സ്വാഭാവികമായിട്ടും തെറ്റുകൾ എഴുതി വന്നാൽ വെട്ടേണ്ടി വരും. അതൊരൊറ്റ വെട്ടിൽ ഒതുക്കുക, അതിങ്ങനെ കുത്തി വരാതിരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മാത്രമല്ല, എക്സാമിൻ്റെ സമയത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണ നമുക്ക് വേണം. മാത്സിൽ ഒരു 40 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നമുക്ക് 2.5 മണിക്കൂർ, അതായത് 150 മിനിറ്റ് ആണുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ ക്വസ്റ്റ്യനും സ്പെൻഡ് ചെയ്യാനുള്ള സമയം ഏകദേശം 3-3.5 മിനിറ്റിൽ താഴെയാണ് എന്നുള്ള കൃത്യമായൊരു ധാരണ നമുക്ക് വേണം. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യന് 4 മിനിറ്റിൽ അപ്പുറത്തോട്ട് പോയാൽ അത് അവിടെ സ്കിപ്പ് ചെയ്യാനും അടുത്ത ക്വസ്റ്റ്യനിലോട്ട് വന്നിട്ട് ഈ സ്കിപ്പ് ചെയ്ത കാര്യം പിന്നീട് സമയമുണ്ടെങ്കിൽ തിരിച്ചു വരാനുള്ള ഒരു ധാരണ നമ്മുടെ ഉള്ളിൽ വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈം മാനേജ്മെൻറ്റ് പാടും. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ അടുത്തൊരു വാച്ച് ഉണ്ടാവണം. ആ വാച്ചിൽ നമ്മൾ എത്ര സമയം ഓരോ ക്വസ്റ്റ്യനും സ്പെൻഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ധാരണ വേണം. കാം ആയിട്ട് ഏതെങ്കിലും ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് തിരിച്ചു വരാം എന്നുള്ള ഉത്തമമായ ബോധ്യത്തോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവേണ്ടതുണ്ട്. അപ്പോൾ ഓവർ തിങ്കിങ് ഒഴിവാക്കിക്കൊണ്ട് വളരെ കാമായിക്കൊണ്ട് വളരെ നീറ്റായിക്കൊണ്ട് എക്സാം പേപ്പർ നിങ്ങളുടെ ആ ഒരു എസ്പെഷ്യലി ഒരു പബ്ലിക് എക്സാം ആണെങ്കിൽ നിങ്ങളുടെ എക്സാം വാല്യൂ ചെയ്യുന്ന ആളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ ഒരു അവസാനത്തെ മാസം എന്നുള്ളത് ഒരു പാനിക്കിൻ്റെ മാസമല്ല, പേടിക്കേണ്ട ഒരു മാസമല്ല. നമ്മുടെ ജോബ് എന്നുള്ളത് ഒരുപാട് പഠിക്കുക അല്ലെങ്കിൽ ഹാർഡായിട്ട് പഠിക്കുക എന്നുള്ളതല്ല. നേരെ മറിച്ച് സ്മാർട്ടായിട്ട് ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ, നമ്മുടെ വീക്കർ ഭാഗങ്ങൾ മനസ്സിലാക്കി അവിടെ ഫോക്കസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഈ ഒരു സ്മാർട്ടായിട്ടുള്ള സ്ട്രാറ്റജിക്ക് വേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു സെഷനിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ഒരു സ്മോൾ കൺസിസ്റ്റൻറ്റ് ടെസ്റ്റിങ്ങിൻ്റെ ബേസിലുള്ള പഠനം എന്നുള്ളത്, സയൻറ്റിഫിക് ആയിട്ടുള്ള പഠനം എന്നുള്ളത് നമ്മുടെ പഠനത്തെ വളരെ നന്നായി കൊണ്ടുപോകാൻ നമ്മളെ സാധിക്കും. നല്ലൊരു പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കണം. പ്ലാൻ എന്നുള്ളത് ഒരിക്കലും സാധിക്കാത്തൊരു പ്ലാനല്ല. നേരെ മറിച്ച് നമ്മുടെ മനസ്സിലൊരു ധാരണ വേണം, എന്താണ് നമ്മൾ അടുത്തൊരു മാസം ചെയ്യാൻ പോകുന്നത്. ആ ധാരണ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ധാരണ വേണം. ആ ധാരണ നമുക്ക് തരുന്നത് നമ്മുടെ പ്രീവിയസ് ഇയർ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാമാണ്, നമ്മുടെ പ്രീവിയസ് ടേം എക്സാംസിൻ്റെ മാർക്സ് ആണ് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. കൃത്യമായിട്ട് ഈ ഒരു മാസം വിനിയോഗിച്ചാൽ ഇനിയും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ ഒരുപാട് സമയമുണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഒരു മനുഷ്യൻ്റെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം, ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഒരുപാട് വലിയ കപ്പാസിറ്റികൾ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് യൂസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് ഇൻ്റലിജൻ്റ്ലി യൂസ് ചെയ്യുന്ന ആളുകളായിട്ട് മാറുക. നിങ്ങളുടെ പരീക്ഷകൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. എല്ലാ